സിനിമാ കുടുംബത്തിൻ്റെ ഒരു പാരമ്പര്യമുണ്ട് നിരഞ്ജനക്കുട്ടിക്ക്. രഞ്ജിത്തേട്ടൻ നമുക്കെല്ലാവർക്കും ബഹുമാനിക്കുന്ന മഹാനായ വ്യക്തി, അമ്മാവനാണ്. 26 വർഷം മുമ്പ് ഷൂട്ട് ചെയ്ത ദേവാസുരം അല്ലെങ്കിൽ റിലീസായ ദേവാസുരം എന്ന് പറയുന്ന സിനിമ അന്നൊരു വലിയ ട്രാൻസിഷനാണ് നടക്കണത്.
അതെ. ഓ അയ്യോ,
അപ്പോൾ അതും കണ്ട് ഇപ്പം ഇതിൻ്റെ ഒരു ഭാഗമായ ഒരു കുട്ടി.
രഞ്ജുമാമ ഞങ്ങളുടെ ഫാമിലിക്ക് തന്നൊരു ബ്ലെസ്സിങ് ആണ് ദേവാസുരം. പക്ഷേ വലിയ കോമഡി എന്താ വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് മുത്തശ്ശൻ്റെയും അമ്മമ്മയുടെയും കഥയാണ് ദേവാസുരം എന്നുള്ളത് അന്നേ അറിയില്ലായിരുന്നു.
അത് ശരി.
അപ്പം മൂവി ഇറങ്ങി ഏകദേശം നന്നായി ചെയ്തിരുന്നു. ആ ഒരു സമയത്ത് ഇവരെല്ലാവരും കൂടെ മൂവി കാണാൻ പോയി. എൻ്റെ അമ്മയല്ലേ, അമ്മ ആ പടം കണ്ടു കഴിഞ്ഞിട്ട് രഞ്ജേട്ടാ എനിക്ക് പടം ഇഷ്ടമായിട്ടില്ല, ഫുൾ ഇടിയും കുത്തും എനിക്ക് മടുത്തു കണ്ടിട്ട് എനിക്ക് ഇഷ്ടമായില്ല, അതാണ് പറയണത്. അപ്പം
ദേവാസുരം പോലൊരു പടം നാരായണി ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അന്ന് പിന്നെ അമ്മ അന്ന് തൊട്ടൊരു സിനിമ, അമ്മ ഇപ്പോഴും അധികം ഒരു ആർഡൻ മൂവി വാച്ചർ ഒന്നും അല്ല. അമ്മയ്ക്ക് കുറച്ച് നല്ല കോമഡി വേണം, നല്ല എന്റർടൈനർ ആയിരിക്കണം എന്നുള്ള രീതി. അമ്മയ്ക്ക് സ്റ്റണ്ടും സെന്റിമെന്റ്സും ഒക്കെ ഭയങ്കര പ്രശ്നമാണ്.
ഓക്കെ.
അപ്പൊ അന്ന് അമ്മയുടെ റിപ്ലൈ ഇങ്ങനെയായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ എനിക്ക് തോന്നുന്നു അമ്മ കോളേജിൽ പോയി അമ്മയുടെ ഫ്രണ്ട്സിന് റൈറ്റപ്പ് ഒക്കെ വരുമല്ലോ അന്ന്, അങ്ങനെയാണ് അമ്മ പറയണത്, ഓ ഇത് ഇങ്ങനെയായിരുന്നു അല്ലേ,
എൻ്റെ സ്വന്തം അച്ഛൻ്റെ അമ്മയുടെയും കഥയായിരുന്നു.
അങ്ങനെയായിരുന്നു അമ്മയ്ക്ക് അങ്ങനെ ഒരു ഇത്. പക്ഷെ എനിക്കും ദേവാസുരം എനിക്ക് അമ്മമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള അവരുടെ ഒരു കഥ വിറ്റ്നസ് ചെയ്യാൻ പറ്റിയൊരു ഭാഗ്യം കൂടെ ഉണ്ട്. പൊതുവേ ഗ്രാൻഡ് പേരൻസിന്റെ ലവ് സ്റ്റോറി ആ ഒരു ടൈമൊന്നും നമുക്ക് വിറ്റ്നസ് ചെയ്യാൻ പറ്റില്ല.
അതെ,
എനിക്കത് ഇൻഡയറക്ട്ലി വിറ്റ്നസ് ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യം.
സത്യം.